പാതിരാത്രി സമയം ഇരുപത്തിരണ്ടുകാരനായ യുവാവിന്റെ ഫോൺ റിങ് ചെയ്തു. കണ്ണു തുറക്കാതെ തന്നെ അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തു നോക്കുമ്പോൾ മറുതലക്കൽ ഉമ്മയാണ്. മോനെ, എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ? വളരെ ദേഷ്യത്തോടെ മകൻ പറഞ്ഞു, നാണമുണ്ടോ ഉമ്മ നിങ്ങൾക്ക്? ഈ സമയത്താണോ എനിക്ക് വിളിക്കുന്നത്? നിങ്ങൾക്കറിയില്ലേ ഞാൻ ഉറങ്ങുകയായിരിക്കുമെന്ന്? ഇടറുന്ന ശബ്ദത്തോടെ ആ മാതാവ് പറഞ്ഞു, ഞാൻ നിന്റെ ഉറക്കിനെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മോൻ ഉമ്മയോട് ക്ഷമിക്കണം. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒന്നര വർഷം ഞാൻ നിനക്ക് വേണ്ടി ഉറക്കമൊഴിച്ചിട്ടുണ്ട്. അന്നൊന്നും ഉമ്മാക്കൊരു വിഷമവും തോന്നിയിട്ടില്ല. സങ്കടത്തോടുകൂടെ ഫോൺ കട്ട് ചെയ്യുന്നതിന്റെ മുമ്പ് ആ ഉമ്മ പറഞ്ഞു, മോനെ, നിനക്കൊരായിരം ജന്മദിനാശംസകൾ. മകന് ജന്മദിനാശംസകൾ നൽകാൻ വേണ്ടി പന്ത്രണ്ട് മണിയാകുന്നത് വരെ കാത്തിരുന്ന ഉമ്മാക്ക് കിട്ടിയ മറുപടിയായിരുന്നു അത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഉമ്മയാണ്.